ഇന്ന് രാവിലെ തന്നെ ഗിഫ്റ്റ് കിട്ടിയ പുതിയ വാച്ചും കെട്ടിക്കൊണ്ട് ഒരുങ്ങിക്കെട്ടി പുറപ്പെടുന്നത് മറ്റെങ്ങോട്ടുമല്ല, തൃശ്ശൂരിലേക്കാണ്. നമ്മുടെ Thrissur Zoo പൂട്ടാൻ പോവുകയാണെന്നൊക്കെ ഒരു വാർത്ത കേട്ടിരുന്നു. അത് സത്യമാണോന്നൊന്നും അറിയില്ല. നമ്മളിൽ മിക്കവരുടെയും കുട്ടിക്കാലം മനോഹരമാക്കിയിട്ടുള്ള ഒരു സൂ ആണ് തൃശ്ശൂരിലെ സൂ. ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് സ്കൂളിൽ നിന്ന് ടൂറ് വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ ഇത് പൂട്ടാൻ പോവാന്ന് കേട്ടപ്പോൾ എന്തായാലും ഒന്നും കൂടി ഒന്ന് പോകണം തോന്നി. അങ്ങനെ അവിടേക്ക് പോയി. അധികം തിരക്കൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഇപ്പോൾ പ്രവേശനം സൗജന്യവുമാണ്. ഇത് എത്ര ദിവസം ഉണ്ടെന്ന് എനിക്കറിയില്ല. ഇത് പൂട്ടാൻ പോകുന്നുണ്ടെന്നുള്ള വാർത്തകളൊക്കെ ഞാനും യൂട്യൂബിലൂടെയാണ് അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒന്നും നോക്കിയില്ല, ഒറ്റയ്ക്ക് ഞാനിപ്പോൾ ഇതൊക്കെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. ഒട്ടുമിക്ക മൃഗങ്ങളെയും പുതിയ Puthur Zoological Park ഇലേക്ക് മാറ്റിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതവിടെ കാണാനുമുണ്ട്. മിക്ക കൂടുകളും ഇപ്പം കാലിയാണ്. ഞാൻ ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ് ഇപ്പോൾ തൃശ്ശൂർ സൂവിലേക്ക് വന്നിരിക്കുന്നത്. ഇതൊന്ന് വീഡിയോയിൽ പകർത്തുകയും ചെയ്യാം. പിന്നെ ഒരു നൊസ്റ്റാൾജിയ എന്നുള്ള രീതിയിൽ ഇനി ചിലപ്പോൾ ഇതൊക്കെ പൂട്ടിക്കെട്ടിയിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട് പറ്റൂലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും, മിക്കവർക്കും ഇതൊരു നൊസ്റ്റാൾജിയ തന്നെ ആയിരിക്കും. ഒരുപാട് പേര് വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഇവിടെ വന്നു പോയിട്ടുണ്ടാവും. ഞാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഒരുപാട് വയസ്സായിട്ടുള്ള കാരണവന്മാർ, അതായത് കുറേ അപ്പൂപ്പന്മാരൊക്കെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അവരൊക്കെ ഒരു നോക്ക് ഇനി ചിലപ്പോൾ കാണാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടൊക്കെ അവരും വന്നതായിരിക്കാം. ഞാനങ്ങനെ ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ടേക്ക് നടന്നു. എന്നെ കൂടാതെ കുറച്ച് വിദ്യാർത്ഥികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ചെറിയ കുട്ടികളല്ല, അത്യാവശ്യം വയസ്സുള്ള, എനിക്ക് തോന്നണ ഈ സുവോളജി അങ്ങനെയുള്ള എന്തെങ്കിലും ബന്ധപ്പെട്ട കോഴ്സ് പഠിക്കുന്ന പിള്ളേരാണെന്ന് തോന്നുന്നുണ്ട്. അവരൊരു ബുക്കിൽ ഈ ഓരോരോ മൃഗങ്ങളെയും വരച്ചിട്ട് എന്തൊക്കെ അടയാളപ്പെടുത്താനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടും എൻ്റെ ഇൻട്രോവേർട്ട് സ്വഭാവം പുറത്തേക്ക് വന്നതുകൊണ്ടും ഞാൻ അവരെയൊന്നും മൈൻഡ് ചെയ്യാണ്ട് മുന്നോട്ടേക്ക് നടന്നു. അപ്പോൾ ദേ ഈ ഒരു ആശാനെ കണ്ടു. പുള്ളിക്കാരൻ ഭയങ്കര ധൃതിയാണ്. ഇവൻ്റെ ചുറ്റിലും വിദ്യാർത്ഥികൾ നിന്നിട്ട് ഇവൻ്റെ ഫോട്ടോ ഒന്ന് വരയ്ക്കാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ ഇവൻ നിൽക്കണ ലക്ഷണം കാണുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുകയാണ്. ഞാൻ വീണ്ടും മുന്നോട്ടേക്ക് നടന്നു. അപ്പോൾ എനിക്കൊരു സംശയം, ഇവിടെ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ദേ ഈ ഒരു നിർമ്മിതിയും കാര്യങ്ങളൊക്കെ, അപ്പോൾ ഇതൊക്കെ പൂട്ടിക്കെട്ടിയിട്ടുണ്ടെങ്കിൽ നശിച്ചു പോകില്ലേ? എൻ്റെ സംശയം മാത്രമാണ്. ഇനി അഥവാ ഇതൊരു ഗാർഡനാക്കി മാറ്റാനുള്ള പ്ലാൻ ആയിരിക്കുമോ? എന്താണെന്ന് ഒരു പിടിയുമില്ല. അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇപ്പം നമ്മൾ കാണുന്നത് കുറച്ച് മാൻകൂട്ടങ്ങളെയാണ്. എൻ്റെ അടുത്തൂടെ നടന്നു പോകുന്നവരുടെ സംഭാഷണങ്ങളൊക്കെ ഞാൻ നല്ല രീതിയിൽ ശ്രദ്ധിച്ചു. അവരൊക്കെ പറയുന്നത് ഇതൊക്കെ ഇനി പൂട്ടിക്കെട്ടുവോ, അല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ പൂട്ടി പോയിട്ടുണ്ടെങ്കിൽ നശിച്ചു പോവോ, ഇതെപ്പോഴാ പൂട്ടുക, അങ്ങനെ ആയിരുന്നു മിക്കവരും സംസാരിച്ചുകൊണ്ടിരുന്നത്. ഞാനിങ്ങനെ എൻ്റെ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഈ ഒരു സൂവിൻ്റെ പ്രത്യേകതകൾ നമുക്കൊന്ന് നോക്കാം. നമ്മുടെ കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മൃഗശാലകളിലൊന്നാണ് Thrissur Zoo. തൃശ്ശൂർ നഗരത്തിൻ്റെ ഹൃദയഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്, ചെമ്പുകാവ് എന്ന് പറയുന്ന സ്ഥലത്ത്. പ്രകൃതിയെയും മൃഗങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് ഒരു സ്വർഗം തന്നെയാണ് ഈ ഒരു സൂ. ഇത് വെറൊരു സൂ മാത്രമല്ല, കേരളത്തിൻ്റെ പഴയകാല കലാസംസ്കാരവും പ്രകൃതി ചരിത്രവും പറയുന്ന ഒരു സ്റ്റേറ്റ് മ്യൂസിയം കൂടി ഇതിനോടൊപ്പമുണ്ട്. നമ്മുടെ ഈ ഒരു Thrissur Zoo ഉണ്ടല്ലോ, 1885 ആരംഭിച്ചതാണ്. അതായത് 140 വർഷത്തിലധികം പഴക്കമുള്ള ഒരു സൂവിലൂടെയാണ് ഇപ്പം ഞാൻ നടക്കുന്നത്. ഏകദേശം 13.5 ഏക്കർ വിസ്തൃതിയിൽ ഈ ഒരു സൂ ഇങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്.
പിന്നൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം 3-4 കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു സൂവിലേക്കുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൂവിന് പുറമെ ഇവിടെ കാണാൻ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, സ്റ്റേറ്റ് മ്യൂസിയം. അവിടെ പഴയ ശില്പങ്ങൾ, മരപ്പണികൾ, ആഭരണങ്ങൾ, പരമ്പരാഗതമായിട്ടുള്ള കസവുകൾ, പിന്നെ പഴയ ആയുധങ്ങൾ, വാളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമുക്കവിടെ കാണാനായിട്ട് കഴിയും. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നോ അല്ലെന്നുണ്ടെങ്കിൽ ബസ് സ്റ്റാൻഡിൽ നിന്നോ, അതായത് KSRTC bus സ്റ്റാൻഡിൽ നിന്നോ നിങ്ങൾക്ക് ഓട്ടോയിൽ അല്ലെങ്കിൽ ബസ് ഉപയോഗിച്ചിട്ട് ഏകദേശം ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ സൂവിലേക്ക് എത്താവുന്നതാണ്. തിങ്കളാഴ്ച ഒഴികെ എല്ലാ ദിവസവും ഇവിടെ സൂ പ്രവർത്തിക്കുന്നതായിരിക്കും. 9 മണി തൊട്ടിട്ട് 5:15 എന്നാണ് ഗൂഗിളിൽ കാണിച്ചിരിക്കുന്ന സമയം. ഇനി നിങ്ങൾ ഈ ഒരു വീഡിയോ ചിലപ്പോൾ വർഷങ്ങൾക്ക് ശേഷമാണ് കാണുന്നതെങ്കിൽ അവിടെ ചിലപ്പോൾ സൂവേ ഉണ്ടാവില്ല, അവിടെ ചിലപ്പോൾ വല്ല ഗാർഡനോ അല്ലെന്നുണ്ടെങ്കിൽ അതൊക്കെ പൂട്ടിക്കെട്ടി പോയിട്ടുണ്ടാവും. അതെന്തായാലും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഞാനങ്ങനെ നടന്ന് നടന്ന് മാംസ ബുക്കുകളുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അതായത് ആദ്യം തന്നെ നമ്മൾ കാണാനായിട്ട് പോകുന്നത് നമ്മുടെ സിംഹരാജനെയാണ്. പുള്ളിക്കാരൻ നല്ല ഉറക്കമാണ്. ഈ ഒരു കൂടായതുകൊണ്ട് തന്നെ അകത്ത് കിടക്കുന്ന ആളെ കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ദേ പുലിയാണ് കാണുന്നത്. പുള്ളിക്കാരനും ഒരു സ്ഥാനത്ത് ഇങ്ങനെ കയറി കിടക്കണ്. അടുത്തോട്ടൊന്നും വരുന്ന ലക്ഷണമില്ല. ദൂരെ നിന്ന് സൂം ചെയ്തെടുക്കാനേ പറ്റുള്ളൂ. നമ്മൾ ഈ ഒരു സൂവിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ആളുകൾ ഈ ഒരു സ്ഥലത്തായിരിക്കും. പക്ഷേ അവിടെ ഇപ്പോൾ രണ്ടാളുകൾ മാത്രമേ ഉള്ളൂ. അവരെയാണ് ഇപ്പം നമ്മൾ കണ്ടത്. ബാക്കിയുള്ള എല്ലാവരും പുത്തൂരിലേക്ക് വിട്ടിട്ടുണ്ടായിരിക്കും. നവംബർ 1-ാം തീയതി Puthur നമ്മൾ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടൊക്കെ ഓപ്പൺ ചെയ്യുന്നത് കേൾക്കുന്നുണ്ട്. പിന്നെ പൊതുജനങ്ങൾക്ക്, അതായത് നമുക്കൊക്കെ പോയി കാണാൻ സാധിക്കുന്നത് ജനുവരി 1 ആവണമെന്നാണ് കേൾക്കുന്നത്. ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ ഒരിക്കലും മനസ്സിൽ വെക്കേണ്ട. ഡേറ്റും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ മാറാനുള്ള സാധ്യത ഉണ്ടാവും. സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ അറിഞ്ഞ കാര്യം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പിന്നെയും മുന്നോട്ട് നടന്നു. എല്ലാ കൂടുകളും കാലിയായി കിടക്കുകയാണ്. എന്തിനേറെ പറയുന്നു, ചീങ്കണ്ണിയൊക്കെ കിടന്നിരുന്ന ആ ഒരു സ്വിമ്മിംഗ് പൂള് പോലുള്ള സ്ഥലമുണ്ടല്ലോ, അതിലിപ്പോൾ ചീങ്കണ്ണിയും ഇല്ല, വെള്ളവുമില്ല. ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ റിസർച്ച് ചെയ്തിട്ട്, അതായത് ഗൂഗിളും അല്ലാതെയൊക്കെ നോക്കിയിട്ട് അറിഞ്ഞ കാര്യങ്ങളാണ് ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിലെന്തെങ്കിലും തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തിരുത്തുക, അതായത് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ കണ്ടിട്ട് അങ്ങോട്ടേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കുന്നവർ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്ക് ഒരു നല്ലൊരു അറിവ് കിട്ടും. അങ്ങനെ നിങ്ങൾ കമൻ്റായിട്ട് ഞാൻ പറയാത്ത കാര്യങ്ങളോ അല്ലെങ്കിൽ ഞാൻ തെറ്റായി പറഞ്ഞ കാര്യങ്ങളോ ഇതിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുമ്പോൾ. ഇനി നമ്മൾ പോകാനായിട്ട് നിൽക്കുന്നത് അവിടെ തന്നെയുള്ള ഒരു സ്നേക്ക് പാർക്കിലേക്കാണ്. സുവോളജി പഠിക്കുന്നവർക്കും കുട്ടികൾക്കും പിന്നെ മുതിർന്നവർക്കും ഏറ്റവും കൂടുതൽ ത്രില്ലിങ് തരുന്ന ഒരു ഏരിയയാണത്. ഞാൻ വിചാരിച്ചത് മിക്ക പാമ്പുകളെയും അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ടാവുമെന്നാണ്. പക്ഷേ ഒട്ടനവധി പാമ്പുകളെ എനിക്കവിടെ കാണാനായിട്ട് സാധിച്ചു. ആമക്കുട്ടന്മാരൊക്കെ കണ്ടിട്ട് ഞാൻ അവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങി. പാമ്പിനെ പേടിയുള്ളവരൊക്കെ ഇതിനുള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ കുറച്ച് വിയർക്കും. അതായത് ഈ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ പാമ്പുകളുണ്ട്, പല കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള ആൾക്കാർ. മ്യൂസിയത്തിൻ്റെ ഫൂട്ടേജുകളൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല, ഞാനത് എടുത്തിട്ടുമില്ല. പിന്നെ റേറ്റിൻ്റെ കാര്യം, അതായത് ഫീസിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പോയപ്പോൾ ഫ്രീ ആയിരുന്നു. ഇനി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും 1 മണിയായി. നല്ല വിശന്നു. തൃശ്ശൂർ ബസ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു ഹോട്ടലിൽ കയറിയിട്ട് ബീഫ് ബിരിയാണി ലൈമും കുടിച്ചു. അതിനുശേഷം ആലുവയ്ക്കുള്ള ബസ്സും പിടിച്ചു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ടാറ്റ, ബൈ ബൈ.